മലയാളത്തിലും തമിഴിലും നിരവധി ആരാധകരുള്ള നടിയാണ് aishwarya lekshmi. ഇപ്പോഴിതാ നടൻ ജഗദീഷിനെ കുറിച്ച് താരം തുറന്നു സംസാരിക്കുന്നതാണ് വൈറലായിരിക്കുന്നത്. ഒരാളും ഇത്രയും വർഷമായിട്ടും നിങ്ങളെക്കുറിച്ച് ഒരു മോശവും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ. ഒരിക്കൽ ഞാനിത് അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ട് എന്നാണ് aishwarya lekshmi പറയുന്നത്. സിനിമയിൽ വന്നിട്ട് ഒരുപാട് കാലമായിട്ടും ആരും അദ്ദേഹത്തെക്കുറിച്ച് മോശം പറഞ്ഞു കേട്ടിട്ടില്ല. ആകെ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യം ആളുകളെ ശരിയായ അളവിൽ അലസോരപ്പെടുത്തും എന്ന് മാത്രമാണ്. അത് ആരും കുറ്റമായോ പരാതിയായോ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. അതാരോ കുറ്റമായോ പരാതിയുമായോ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. ആക്ടിങ്ങിനപ്പുറം അദ്ദേഹത്തിന് മറ്റൊരു സന്തോഷവുമില്ല എന്നും തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും aishwarya lekshmi പറയുന്നു. അതായത് ഞാൻ ജഗദീഷ് ഏട്ടനോട് ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ഒരാളും ഇത്രയും വർഷമായിട്ടും നിങ്ങളെക്കുറിച്ച് ഒരു മോശവും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ, സിനിമയിൽ വന്നിട്ട് ഒരുപാട് കാലമായതുമാണല്ലോ, എന്നിട്ടും ഇതുവരെയും ആരും എന്തുകൊണ്ട് മോശമൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. മാത്രമല്ല ഒരു ഗ്യാപ്പ് ഇല്ലാതെ ഇപ്പോഴും കറക്റ്റ് ആയിട്ടുള്ള ഒരു ലൈൻ പിടിച്ചാണ് അദ്ദേഹം പോകുന്നത്. നമുക്കൊന്ന് ലേറ്റ് ആയിട്ട് പിടിക്കാനുള്ള ചാൻസ് ഇല്ല, നമ്മളും ഒപ്പത്തിനൊപ്പം നിൽക്കണം. മാത്രമല്ല ഒരാളുടെ സന്തോഷം എന്നത് എല്ലാവർക്കും അവനവൻ ആസ്വദിച്ചു ചെയ്യുന്ന ഒരു കാര്യമുണ്ടാകുമല്ലോ. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് അദ്ദേഹം ഏറ്റവും ആസ്വദിച്ച് ചെയ്യുന്ന കാര്യം അഭിനയമാണെന്നാണ്. ആക്ടിങ്ങിനപ്പുറം അദ്ദേഹത്തിന് മറ്റൊരു സന്തോഷവുമില്ല. അഭിനയിക്കുന്നതിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ സന്തോഷം കണ്ടുപിടിക്കുന്നത്. അതേസമയം മലയാളത്തിൽ സമീപകാലത്തെത്തിയ ഐശ്വര്യ ലക്ഷ്മിയുടെ ചിത്രങ്ങളിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ ഒന്നാണ് ഹലോ മമ്മി. വൈശാഖ് എലൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഷർഫുദ്ദീനും ഐശ്വര്യ ലക്ഷ്മിയുമാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഫാന്റസി ഹൊറർ കോമഡി എന്റർടൈനർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിന്റെ റിലീസ് നവംബർ 21-നായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം ഷറഫുദ്ദീന്റെ ചിരിപ്പിക്കുന്ന വേഷമാണ് ഹലോ മമ്മിയിൽ. ഐശ്വര്യ ലക്ഷ്മിയുടെ കരിയറിലെയും ഏറെ വ്യത്യസ്തമായ കഥാപാത്രമാണ് ഈ ചിത്രത്തിലെ സ്റ്റെഫി. ഇരുവരുടെയും പ്രകടനങ്ങൾക്ക് പ്രേക്ഷകരുടെ വലിയ കയ്യടി ഇതിനകം ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ ഐശ്വര്യയുടെ ഈ തുറന്നു പറച്ചിലുകളും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.